ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഏറെ നാളായി ഉപയോഗശൂന്യമായി കിടക്കുന്ന ആംബുലൻസിൽ റീത്ത് വെച്ച് പ്രതിഷേധിക്കാനുള്ള ബിജെപി പ്രവർത്തകരുടെ ശ്രമം സംഘർഷാവസ്ഥയിൽ കലാശിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്ന് സിപിഎം പ്രവർത്തകർ ആക്രമിച്ചുവെന്ന് ബിജെപി ആരോപിച്ചു. ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ വർഷങ്ങളായി കിടപ്പ് രോഗികൾക്ക് ആശ്വാസം പകരേണ്ട പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആംബുലൻസ് കട്ടപ്പുറത്തായിട്ടും പുതിയ ആംബുലൻസ് വാങ്ങുകയോ പ്രശ്നം പരിഹരിക്കുകയോ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ബിജെപി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ കട്ടപ്പുറത്തിരിക്കുന്ന ആംബുലൻസിന് പ്രതീകാത്മകമായി റീത്ത് വെച്ച് പ്രതിഷേധിക്കുവാനെത്തി.
അഴിമതിയാണ്, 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 അഴിമതിയാണ്. പഞ്ചായത്തിൽ അഴിമതിയാണ്, പഞ്ചായത്തിൽ അഴിമതിയാണ്, പഞ്ചായത്തിൽ അഴിമതിയാണ്, പഞ്ചായത്തിൽ അഴിമതിയാണ്.
പ്രതിഷേധത്തെ തുടർന്ന് നേരിയ സംഘർഷവുമുണ്ടായി.
പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ആംബുലൻസ് കട്ടപ്പുറത്ത്, ആംബുലൻസ് കട്ടപ്പുറത്ത്, പ്രതികരിക്കൂ ജനങ്ങളെ, പ്രതികരിക്കൂ ജനങ്ങളെ, പ്രതികരിക്കൂ ജനങ്ങളെ, പ്രതികരിക്കൂ ജനങ്ങളെ. പ്രതിഷേധം, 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 പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നും സിപിഎം പ്രവർത്തകർ വനിതകളായ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെ പോലീസിന്റെ സാന്നിധ്യത്തിൽ അസഭ്യം പറയുകയും ആക്രമിക്കുകയുമായിരുന്നുവെന്ന് ബിജെപി ആരോപിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുകയും തുടർന്ന് ബിജെപി ചെട്ടികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തു. ഉപരോധ സമരത്തിന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകലാഷ്, ശ്രീകുമാർ, മഞ്ജു അനിൽ, അരുൺകുമാർ, അമൃത എന്നിവർ നേതൃത്വം നൽകി. പ്രതിഷേധ പ്രകടനം ചെട്ടികുളങ്ങര മണ്ഡലം പ്രസിഡന്റ് മോനിഷ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി ദേവാനന്ദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കണ്ണൻ ചെട്ടികുളങ്ങര, അജിത്ത്, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അഖിൽ, സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഹരിഗോവിന്ദ്, ഒബിസി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി രാജേഷ് ഉണ്ണിച്ചേത്ത്, ജില്ലാ കമ്മിറ്റി അംഗം രാധാകൃഷ്ണപിള്ള, മണ്ഡലം ഭാരവാഹികളായ മോഹനക്കുറുപ്പ്, മഹേശ്വരി, ഏരിയ ജനറൽ സെക്രട്ടറിമാരായ മഹേശൻ, പ്രമോദ് കുമാർ, ചന്ദ്രശേഖരൻ കാട്ടുവള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Chettikulangara.